കേരളത്തെക്കുറിച്ചറിയാം നൂറ് ചോദ്യങ്ങളിലൂടെ. കേരള സംസ്ഥാനം രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്ന്. കേരളത്തിന്റെ തലസ്ഥാനം? തിരുവനന്തപുരം. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാല്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. കേരളത്തിലെ ലോകസഭാ അംഗങ്ങളുടെ എണ്ണം ഇരുപത്. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ മലയാളം. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഇളനീർ. കേരളത്തിലെ ഏറ്റവും കുറച്ച് ജനസംഖ്യയുള്ള ജില്ല വയനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം. കേരളത്തിലെ ആദ്യ മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം.
കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ട് ഏത്? ബാണാസുര സാഗർ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? തേക്കടി. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം? എറണാകുളം. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല? തൃശൂർ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഷൊർണൂർ. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? കോട്ടയം. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം? ചെറുതുരുത്തി, തൃശൂർ. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന സ്ഥലം? മലമ്പുഴ. എഴുത്തച്ഛന്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് എവിടെയാണ്? തിരൂർ. ഭാരതപ്പുഴ അറബിക്കടലുമായി ചേരുന്നത് എവിടെയാണ്? പൊന്നാനി. മൈസൂരിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? താമരശ്ശേരി ചുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല? വയനാട്. കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം? ലക്കിടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാപ്പിക്കുരു ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം? മൂന്നാർ. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടി ഏത് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മൂന്നാർ. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല? പാലക്കാട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? പുന്നമടക്കായൽ. കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം? നാല്.
കേരളത്തിലെ പന്ത്രണ്ട് പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? കാസർഗോഡ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? E M S Namboodiripad. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം? ഓണം. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്നത്? കൊച്ചി. കേരളത്തിലെ ആദ്യ വിമാനത്താവളം? തിരുവനന്തപുരം വിമാനത്താവളം. കേരളത്തിലെ ആദ്യ റെയിൽപാത? ബേപ്പൂർ മുതൽ തിരൂർ വരെ. കൊച്ചിയുടെ ശ്വാസകോശം? മംഗളവനം. കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം? മംഗളവനം. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? എറണാകുളം. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? തട്ടേക്കാട്. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്ന മലനിര? വയനാട്ടിലെ ബ്രഹ്മഗിരി. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്. കേരളത്തിൽ ഉഷ്ണമേഖലാ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം? പാലക്കാട്, ഇടുക്കി. കേരളത്തിൽ രണ്ടായിരത്തി പത്തിൽ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച പ്രദേശം? മലബാർ വന്യജീവി സങ്കേതം. മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? ചെറുതുരുത്തി വന്യജീവി സങ്കേതം, കൊല്ലം. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ പ്രദേശം? ഇരവികുളം national park, Idukki. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം? പതിനാറ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം? അഞ്ച്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച രാജാവ്? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. കേരളത്തിൽ വനമില്ലാത്ത ജില്ല? ആലപ്പുഴ.
ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്? മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ നീളം കൂടിയ നദി? പെരിയാർ. പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തിയൊന്ന്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്ന്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെ? പാമ്പാർ, ഭവാനി, കബനി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി? ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ, എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ. കൊച്ചി മെട്രോ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത വർഷം? രണ്ടായിരത്തി പത്തൊമ്പത്. കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ നിലകൊള്ളുന്ന പ്രധാന മഴക്കാട്? Silent Valley. Silent Valley ദേശീയ ഉദ്യാനത്തിലെ വനങ്ങളെ പ്രാദേശികമായി വിളിക്കുന്ന പേര്? സൈരന്ധ്രി വനം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി? മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി? നെയ്യാർ. ഏറ്റവും ചെറിയ പുഴയായ മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം? വിഴിഞ്ഞം. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ ആകെ വിസ്തൃതി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് ഹെക്ടർ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ആദ്യ പേര്? ചേര രാജവംശം.
ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീപത്മനാഭദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വേണാട് രാജ്യത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചിറവ മൂപ്പൻ. ചിറവ മൂപ്പന്റെ ആസ്ഥാനം? കൊല്ലം പനക്കാവ്. അവസാനത്തെ കുലശേഖര ചക്രവർത്തി? രാമവർമ്മ കുലശേഖരൻ. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം? ചെമ്പഴന്തി. പെരിയാറിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. പെരിയാറിന്റെ ഉദ്ഭവം? ശിവഗിരിമല. അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിന്റെ വിസ്തൃതി ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ? കേരളം, കർണാടക, ഗോവ, തമിഴ്നാട്.